റമദാനുമായി ബന്ധപ്പെട്ട്, നോമ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ചില മസലകൾ മാത്രം ഉണർത്താനാണ് ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നത്. മഹാനായ ഇമാം ഗസാലി റഹിമഹുല്ലാഹ് അവിടുത്തെ പ്രസിദ്ധമായ ഇഹ്യാഇൽ പറയുന്നത് കാണാം, അന്ന സൗമ സലാസു ദറജാത്ത്, നോമ്പ് മൂന്ന് ദറജയാണ്. ഒന്ന് സൗമുൽ അവാം, സാധാരണക്കാരുടെ നോമ്പ്. രണ്ടാമത്തത് സൗമുൽ ഖവാസ്, പ്രത്യേകക്കാരുടെ നോമ്പ്. മൂന്നാമത്തേത് സൗമു ഖവാസുൽ ഖവാസ്, പ്രത്യേകക്കാരിൽ പ്രത്യേകക്കാരുടെ നോമ്പ്. ഈ ഓരോ നോമ്പും അവിടുന്ന് വിശദീകരിക്കുന്നുണ്ട്. സൗമുൽ അവാം എന്ന് പറഞ്ഞാൽ നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ടൊക്കെ സൂക്ഷിച്ചുകൊണ്ട് അതിൻ്റെ നിബന്ധനകളൊക്കെ പാലിച്ചുകൊണ്ടുള്ള നോമ്പ്, കുഴപ്പമില്ല. സൗമുൽ ഖവാസ് എന്ന് പറയുമ്പോൾ അതിനു പുറമെ അവൻ്റെ അവയവങ്ങളെല്ലാം സൂക്ഷിച്ചുകൊണ്ടുള്ള നോമ്പ്. കണ്ണിനെ ഹറാമിനെ തൊട്ട് സൂക്ഷിക്കുന്നു, ചെവി ഹറാമ് കേൾക്കുന്നില്ല, നാവ് കൊണ്ട് ഹറാമ് സംസാരിക്കുന്നില്ല, അവൻ്റെ അവയവങ്ങളൊക്കെയും അനാവശ്യങ്ങളെ തൊട്ട് സൂക്ഷിച്ചുകൊണ്ടുള്ള നോമ്പ്, ഇതാണ് സൗമുൽ ഖവാസ്. ഇനി അവരിൽ തന്നെ പ്രത്യേകക്കാരായ സൗമു ഖവാസുൽ ഖവാസ്, അവരുടെ നോമ്പ് അതുകൊണ്ട് അവർ മറ്റൊന്നും ലക്ഷ്യം വെക്കുന്നില്ല, അള്ളാഹുവിനെ മാത്രം ചിന്തിച്ചുകൊണ്ടുള്ള നോമ്പ്. അവരുടെ മനസ്സിൽ മറ്റൊരു അനാവശ്യ ചിന്ത പോയിട്ട് ഹലാലായ ചിന്തകൾ വരെയും മനസ്സിൽ വരാതെ സമ്പൂർണ്ണമായും അള്ളാഹുവിലേക്ക് മാത്രം മനസ്സ് തിരിച്ചവരുടെ നോമ്പ്, അത് അള്ളാഹുവിന്റെ മുഖറബീങ്ങളായ മഹാന്മാരുടെ നോമ്പാണ്. നമ്മൾ ആലോചിക്കേണ്ടത് എന്റെയും നിങ്ങളുടെയും നോമ്പ് ഇതിൽ ഏത് ദറജയിൽപ്പെട്ടതാ? സൗമുൽ അവാമിൽ പെട്ടതാണ് എന്ന് പോലും നമുക്ക് അവകാശപ്പെടാൻ ധൈര്യപ്പെടാൻ പറ്റുമോ? നമ്മൾ നോമ്പ് എന്ന് പറയുമ്പോൾ സാധാരണ തറാവീഹ് കഴിഞ്ഞ് ഉസ്താദ് നിയ്യത്ത് ചൊല്ലി തരുമ്പോൾ നമ്മൾ ഏറ്റു ചൊല്ലും, അതന്നെ നമ്മൾ നിയ്യത്ത്. പിന്നെ സുബഹിക്ക് മുമ്പ് എഴുന്നേറ്റൊന്ന് അത്താഴം കഴിക്കും, പകല് ചായ കുടിക്കൂല, നാസ്തയില്ല, ഭക്ഷണം ഇല്ല, വെള്ളം കുടിക്കൊന്നുമില്ല മഗ്‌രിബ് വരെ. മഗ്‌രിബാകുമ്പോൾ നോമ്പ് തുറക്കും, നമ്മൾ ആശ്വസിക്കുന്നു, എൻ്റെ നോമ്പ് നോമ്പായിട്ടുണ്ട്, റമദാനിൽ അൽഹംദുലില്ലാഹ് 30 ദിവസവും നല്ല രൂപത്തിൽ നോമ്പെടുക്കാനൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്ന് നമ്മൾ അവസാനം ആശ്വസിക്കും. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണർത്തുന്ന ഒരു ഹദീസ് മാത്രം ശ്രദ്ധയിൽപ്പെടുത്തുന്നു. റുബ്ബ സ്വാഹിബിൻ, എത്രയോ നോമ്പുകാരൻ, ലൈസ മിൻ സിയാമിഹി ഇല്ലൽ ജൂ. അവരെ നോമ്പ് കൊണ്ട് കുറെ വിശപ്പ് സഹിച്ചു എന്നല്ലാതെ അതിനപ്പുറത്ത് മറ്റൊന്നുമില്ല. അവർക്കതുകൊണ്ട് വേറൊന്നും നേടാനില്ല. ഒരുപാട് വിശപ്പ് സഹിച്ചിട്ടുണ്ട്, ദാഹം സഹിച്ചിട്ടുണ്ട്. നോമ്പ് കൊണ്ട് ലക്ഷ്യം വെക്കുന്നത് കേവലം വിശപ്പ് സഹിപ്പിക്കലോ ദാഹിപ്പിക്കലോ അല്ല എന്ന് ഈ തിരു ഹദീസിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കാം. അതുകൊണ്ട് തന്നെ നമ്മുടെ നോമ്പ് കേവലം വിശപ്പ് സഹിക്കുന്നതിൽ ഒതുങ്ങരുത്. അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമായ മൻ സ്വാമ റമദാന ഈമാനൻ വഹ്തിസാബൻ, വിശ്വാസത്തോടുകൂടെയും പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടും നോമ്പെടുത്തവർ എന്ന് പറഞ്ഞ ആ കാറ്റഗറിയിലേക്ക് നമ്മുടെ നോമ്പ് ഉയരണമെങ്കിൽ നോമ്പിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. കേവലം അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കൽ മാത്രമല്ല നോമ്പ്. ഞാനിവിടെ ഒരു വാത് പറയാനോ കൂടുതൽ വിഷയങ്ങൾ സംസാരിക്കാനോ ഒന്നുമല്ല ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നോമ്പ് സ്വീകാര്യയോഗ്യമാകുന്ന രൂപത്തിലാവണമെങ്കിൽ ശ്രദ്ധിക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ചില മസലകൾ മാത്രം ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നിയ്യത്ത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കേവലം തറാവീഹ് നിസ്കാരം കഴിഞ്ഞ് ഉസ്താദ് ചൊല്ലിത്തരുമ്പോൾ ഏറ്റു ചൊല്ലുന്നതിൽ മാത്രം ഒതുക്കേണ്ടതല്ല നമ്മുടെ നിയ്യത്ത്. ചെറിയ മക്കൾക്ക് വരെ അറിയാം, നിയ്യത്ത് എന്ന് പറഞ്ഞാൽ മനസ്സിൽ കരുതി ഉറപ്പിക്കലാണ്, നാവുകൊണ്ട് പറയലൊന്നുമല്ല. നാവുകൊണ്ട് പറയൽ സുന്നത്തുണ്ട് എന്ന് മാത്രം. അതേ സമയത്ത് നിയ്യത്ത് നിയ്യത്താവണമെങ്കിൽ മനസ്സിൽ കരുതി ഉറപ്പിക്കലാണ്. റമദാനിൽ നിന്നുള്ള നാളത്തെ നോമ്പ് അള്ളാഹുവിന് വേണ്ടി ഞാൻ അനുഷ്ഠിക്കുന്നു എന്ന് മനസ്സിൽ കരുതി ഉറപ്പിക്കൽ, അതാണ് നിയ്യത്ത്. നമ്മുടെ നാട്ടിലൊരു പതിവുണ്ട്, തറാവീഹിന് ശേഷം ഉസ്താദ് ചൊല്ലിത്തരിക എന്നുള്ളത്. അത് കേവലം ഒരു ഉണർത്തൽ മാത്രമായി മനസ്സിലാക്കുക. നമ്മ ഒന്ന് ശ്രദ്ധിപ്പിക്കുന്നു നിയ്യത്തിന്റെ കാര്യം. ഏറ്റു ചൊല്ലുന്നതിൽ മാത്രം പരിമിതപ്പെടുത്തിയാൽ പലപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേവലം വിശപ്പ് സഹിച്ചു എന്നതിലപ്പുറത്ത് മറ്റ് നേട്ടങ്ങളൊന്നും നമുക്ക് ലഭിക്കുകയില്ല. ഇനി നോമ്പിന്റെ പകലിലേക്ക് വരുമ്പോ എന്തൊക്കെ സൂക്ഷിക്കാനുണ്ട്? വെള്ളം കുടിക്കുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല എന്നുള്ള കാര്യം മാത്രം മതിയോ? നമ്മുടെ അയിമത്തുകളൊക്കെ, നമ്മുടെ ഫുഖഹാ നോമ്പ് എന്താണെന്ന് പറയുമ്പോ അവിടൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. നോമ്പ് എന്ന് പറഞ്ഞാൽ അൽ ഇംസാകു അനിൽ മുഫത്തിറാത്ത്, നോമ്പിനെ ഫസാദാക്കുന്ന, നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങളെ തൊട്ടൊക്കെ വിട്ടു നിൽക്കുക എന്നുള്ളതാണ്. അപ്പൊ അതെന്തൊക്കെയാണ്?
എല്ലാം ഒന്ന് വിശദീകരിച്ച് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഏറ്റവും പ്രധാനമായി നമ്മളൊക്കെ മനസ്സിലാക്കുന്നത് പോലെ ഭക്ഷണം കഴിക്കരുത്, അന്നപാനീയങ്ങൾ ഉപയോഗിക്കരുത്, ശരി തന്നെ. പക്ഷെ അതിലുമപ്പുറത്ത് അകത്തേക്ക് തടിയുള്ള വസ്തു ഒന്നും പ്രവേശിക്കരുത്. ഏറ്റവും മർമ്മപ്രധാനമായി നാം സൂക്ഷിക്കേണ്ടെന്ന് നോമ്പ് മുറിയുന്ന കാര്യം അതാണ്. ശരീരത്തിന്റെ അകത്തേക്ക് തടിയുള്ള വസ്തു പ്രവേശിക്കരുത് എന്ന്. വായിലൂടെ എന്ന് മാത്രമല്ല, അകത്തേക്ക് പ്രവേശിക്കാനുള്ള എല്ലാ ദ്വാരങ്ങളെയും റമദാനിന്റെ പകലിൽ, നോമ്പിന്റെ പകലിൽ നാം സൂക്ഷിക്കേണ്ടതുണ്ട്. ദ്വാരമെന്ന് പറയുമ്പോൾ വായ, മൂക്ക്, ചെവി, മലദ്വാരങ്ങൾ, ഇങ്ങനെ തുടങ്ങി ശരീരത്തിലുള്ള ദ്വാരങ്ങളെല്ലാം സൂക്ഷിക്കണം. അകത്തേക്ക്, അകം എന്ന് പറയാൻ പറ്റുന്ന ഒന്നിലേക്ക് തടിയുള്ള വല്ലതും പ്രവേശിച്ചാൽ അവന്റെ നോമ്പ് മുറിയും. അത് നോർമലി ഒരു മനുഷ്യനുള്ള തുറന്ന ദ്വാരങ്ങളിലൂടെ തന്നെ ആവണമെന്നില്ല. കൃത്രിമമായി തുറക്കപ്പെട്ട ദ്വാരത്തിലൂടെ അകത്തേക്ക് വല്ലതും പ്രവേശിച്ചാലും അവന്റെ നോമ്പ് മുറിയും എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ചു നോക്ക്. നമ്മുടെ വായിലൂടെ ഒരുപക്ഷെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ടാവില്ല, വെള്ളം കുടിക്കുന്നുണ്ടാവില്ല. അതേ സമയത്ത് നമ്മുടെ ഫുഖഹാ, നമ്മുടെ അയിമ്മത്തുകൾ ശ്രദ്ധിക്കണമെന്ന് സൂചിപ്പിച്ച പല കാര്യങ്ങളും പലപ്പോഴും നമ്മൾ അശ്രദ്ധമായി കളയുന്നുണ്ടോ എന്നുള്ളത് ആലോചിക്കേണ്ടതാണ്, അല്ലെ? വായിലൂടെ ഉമിനീരകത്തേക്ക് ഇറക്കാൻ പറ്റുമോ? പറ്റും, കുഴപ്പമില്ല. ശുദ്ധമായ ഉമിനീരകത്തേക്ക് ഇറക്കാം. അതേ സമയത്ത് കഫം വലിച്ചിറക്കുന്നതിന്, വലിച്ചു പുറത്തേക്ക് കൊണ്ടുവരുന്നതിന് കുഴപ്പമൊന്നുമില്ല. നെഞ്ചിലോ മറ്റുള്ള കഫം വലിച്ചെടുക്കാം, പക്ഷെ കഫം ഇറക്കാൻ പാടില്ല. ഉമിനീർ ഇറക്കുന്നത് പോലെ കഫം അകത്തേക്ക് ഇറക്കാൻ അനുവദനീയമല്ല, നോമ്പ് മുറിയും. ഉമിനീര് തന്നെ നാവിലൂടെ അല്ലാതെ വായിക്ക് പുറത്തേക്ക് വന്നാൽ പിന്നെ അതിറക്കാൻ പറ്റൂല. അപ്പൊ ചിലപ്പോ നമ്മൾ എന്തെങ്കിലും ചെറിയ മക്കളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്തെങ്കിലും കാണുമ്പോഴൊക്കെ നമ്മൾ വായിലിട്ട് ചവച്ച് അല്ലെങ്കിൽ വായ കൊണ്ട് നമ്മൾ കടിച്ചു, ഒരുപക്ഷെ ആ വസ്തുവിലേക്ക് ഉമിനീരായിട്ടുണ്ടോ, ആ വസ്തു വായ്ക്ക് പുറത്തേക്കെടുത്ത് വീണ്ടും വായിലേക്ക് വെച്ചു, നേരത്തെ ആയിരുന്ന ഉമിനീര് വീണ്ടും അകത്തേക്ക് കടന്നാൽ അവന്റെ നോമ്പ് മുറിയും. അതുപോലെ തന്നെ മോണ പൊട്ടി രക്തം വരുന്നവർ കുഴപ്പമില്ല, വായ കഴുകി വൃത്തിയാക്കണം. തുപ്പിക്കളഞ്ഞത് കൊണ്ട് മാത്രം കാര്യമില്ല. ചിലപ്പോൾ നമ്മളങ്ങനെ മനസ്സിലാക്കും, വായിൽ രക്തമുണ്ടെങ്കിൽ അത് തുപ്പിക്കളഞ്ഞു, ഇപ്പോൾ ഉമിനീര് ക്ലിയർ ആയിട്ടുണ്ട്, ശുദ്ധമായിട്ടുണ്ട്, പോരാ. വായ കഴുകി വൃത്തിയാക്കിയാൽ മാത്രമേ ഇനി ഉമിനീരകത്തേക്ക് ഇറക്കാൻ പറ്റുള്ളൂ.
വായ ശുദ്ധിയാക്കാതെ, കഴുകി ശുദ്ധിയാക്കാതെ ഉമിനീരകത്തേക്ക് ഇറക്കിയാൽ നോമ്പ് മുറിയും. സൂക്ഷിക്കേണ്ട കാര്യമാണ്. പക്ഷെ അവിടെ ഒരു ഇളവ് ഫുഖഹാ പറയുന്നത് കാണാം. ചിലർക്ക് ഈ മോണ പൊട്ടി രക്തം വന്നുകൊണ്ടിരിക്കുക എന്നുള്ളത് ചിലർക്ക് വലിയ പ്രയാസമായി അനുഭവിക്കുന്നവരുണ്ടാകും. ഇടയ്ക്കിടെ ഇത് സംഭവിച്ചുകൊണ്ടേയിരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം കഴുകിക്കൊണ്ടേയിരിക്കുക എന്നുള്ളത് അത്ര പ്രായോഗികമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇളവുണ്ട്. ഇളവുണ്ട് എന്ന് പറഞ്ഞാൽ രക്തം ഇറക്കാമെന്നല്ല, രക്തം കലർന്ന് തുപ്പിനീർ തുപ്പിക്കളയുകയും ബാക്കി ശുദ്ധമായ ഉമിനീർ ഇറക്കുന്നതിന് കുഴപ്പമില്ല എന്ന്. ഇത് പറയുമ്പോൾ നമ്മൾ ചിലപ്പോ പ്രയാസപ്പെടുന്ന മറ്റൊരു കാര്യമാണ്, വുളു ഉണ്ടാക്കി കഴിഞ്ഞാൽ ചിലർക്ക് വല്ലാതെ വസ്വാസ് കാണാം. ഇതിങ്ങനെ തുപ്പി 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 വുളുവിന്റെ വെള്ളം നാവിലുണ്ടോ വായിലുണ്ടോ എന്നിങ്ങനെ വസ്വാസാകുന്നവർ. അതീ പറഞ്ഞതുപോലെ തുപ്പി കളയണം, പക്ഷെ അതിന്റെ മേലെ ഇങ്ങനെ വസ്വാസാവേണ്ട ആവശ്യമൊന്നുമില്ല. വെള്ളത്തിന്റെ അസർ നാവിലുള്ളത് കൊണ്ട് കുഴപ്പമില്ല. വെള്ളത്തിന്റെ തടിയിലെ തടിയൊക്കെ തുപ്പിക്കളഞ്ഞിട്ടുണ്ട്, അതിന്റെ അസർ നാവിലുള്ളത് കൊണ്ട് കുഴപ്പമില്ല. ഇനി അതുപോലെ വായിലൂടെ മാത്രമല്ല, മൂക്കിലൂടെ വല്ലതും അകത്തേക്ക് പ്രവേശിപ്പിക്കാൻ പറ്റുമോ? പറ്റില്ല. മൂക്കിലും ചെവിയിലുമൊക്കെ നോമ്പിന്റെ പകലിൽ മരുന്നുപയോഗിക്കുന്നത് സൂക്ഷിക്കണം. ചെവിയുടെ അകത്തേക്ക് നമ്മൾ കാണുന്ന ബാഹ്യമായ ഭാഗത്തിന്റെ അപ്പുറത്തേക്ക് വല്ല വസ്തുവും പ്രവേശിച്ചാൽ നോമ്പ് മുറിഞ്ഞു പോകും. മൂക്കും തന്നെ, മൂക്കിലേക്ക് വിരലിട്ടുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതേ സമയത്ത് തരിമൂക്കിന്റെ പരിധിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്ക് ഒരു വസ്തു എത്തിയാൽ നോമ്പ് മുറിയും. ഇപ്പൊ മൂക്കിൽ മരുന്നുറ്റിക്കാൻ പറ്റില്ല, ചെവിയിൽ മരുന്ന് ഉപയോഗിക്കാൻ പറ്റൂല. അതേസമയം കണ്ണിന് കുഴപ്പമില്ല, കണ്ണിൽ മരുന്നുറ്റിക്കുന്നത് കൊണ്ട് നോമ്പിന് കുഴപ്പമില്ല. കാരണം കണ്ണിൽ നിന്ന് അകത്തേക്ക് ഈ പറഞ്ഞ രൂപത്തിലുള്ള ദ്വാരങ്ങളൊന്നും ഇല്ല. പരിഗണനീയമായ ഫുഖഹാ നോമ്പ് മുറിയുന്നിടത്ത് പരിഗണിക്കുന്നതായ ദ്വാരം കണ്ണിൽ നിന്ന് അകത്തേക്ക് ഇല്ല. ഇനി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, മലമൂത്ര വിസർജനം നടത്തുമ്പോൾ സാധാരണഗതിയിൽ പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും ഇരിക്കുന്ന സമയത്ത് വെളിവാകുന്ന ഭാഗം അത് ബാഹ്യമായ അവയവത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. അതിനപ്പുറത്തേക്ക് വിരലോ മറ്റോ ശുദ്ധീകരിക്കുമ്പോൾ പ്രവേശിപ്പിക്കുന്നതും സൂക്ഷിക്കണം.
ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടാവുന്നു, മനസ്സിലാക്കുന്നു. മലമൂത്ര വിസർജനം നടത്തുമ്പോൾ അകത്തേക്ക് വിരൽ പ്രവേശിപ്പിക്കരുത്. ഇരിക്കുമ്പോൾ വെളിവാകുന്ന ഭാഗമാണ് കഴുകി വൃത്തിയാക്കേണ്ടുന്ന ഭാഗം, അത് വൃത്തിയാക്കണം. അതിനപ്പുറത്തേക്ക് സ്ത്രീകളാണെങ്കിൽ അവരുടെ ഫർജിലേക്ക്, പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും അവരുടെ മലദ്വാരത്തിലേക്ക് വിരൽ തുമ്പ് പ്രവേശിപ്പിച്ചാൽ നോമ്പ് മുറിയും. അത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ബാസൂർ രോഗികൾ, അവരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോ മൂലക്കുരു പുറത്തേക്ക് വരിക എന്നുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം. അവർക്കതകത്തേക്ക് പ്രവേശിപ്പിച്ചു എന്നുള്ളത് കൊണ്ട് കുഴപ്പമില്ല. അതിനുവേണ്ടി വിരലകത്തേക്ക് പ്രവേശിപ്പിക്കേണ്ടി വന്നാലും കുഴപ്പമില്ല. കാരണം അതൊക്കെ കുറച്ച് പ്രയാസപ്പെടുന്ന കാര്യമാണ്. അതുപോലെ തന്നെയാണ് നോമ്പുള്ള ഒരാള്, ഞാനിങ്ങനെ ശ്രദ്ധയിൽ വരുന്നതൊക്കെ ചിലതിങ്ങനെ പറയുകയാണ്. നോമ്പുള്ളവർ പകലിൽ മൂത്രത്തിൽ പൈപ്പിടേണ്ടി വന്നാൽ അവരുടെ നോമ്പ് മുറിയും. രോഗിയെ സംബന്ധിച്ചിടത്തോളം ആദ്യമേ നോമ്പ് നിർബന്ധമൊന്നുമില്ല. അതേ സമയത്ത് നോമ്പ് പിടിച്ചാൽ മൂത്രത്തിൽ പൈപ്പിടേണ്ടി വന്നാൽ അവന്റെ നോമ്പ് മുറിയും. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നോമ്പിന്റെ സമയത്ത് കുളിക്കുമ്പോഴും വുളൂ ചെയ്യുമ്പോഴും. നോമ്പിന്റെ സമയത്ത് പകൽ ഫർദോ സുന്നത്തോ ആയ കുളി ആവാം. അതേ സമയത്ത് നമ്മൾ സാധാരണ നിർവഹിക്കുന്നൊരു കുളി, നാടൻ കുളി, സാധാരണ കുളി, അത്തരം കുളി പരമാവധി റമദാനിന്റെ പകലിൽ, നോമ്പിന്റെ പകലിൽ ഒഴിവാക്കലാണ് നല്ലത്. റമദാനിന്റെ രാത്രിയിൽ കുളി പ്രത്യേകം സുന്നത്തുമുണ്ട്. പകലിൽ കുളിക്കുമ്പോഴുള്ള പ്രശ്നം ഫർദോ സുന്നത്തോ ആയ നമ്മോട് കുളിക്കണമെന്ന് നിർദ്ദേശമുള്ള കുളി അല്ല എങ്കിൽ അറിയാതെയാണെങ്കിലും അകത്തേക്ക് വെള്ളം പ്രവേശിച്ചാൽ നോമ്പ് മുറിയും. അതേസമയത്ത് ഫർദോ സുന്നത്തോ ആയ കുളിയാണെങ്കിൽ അറിയാതെ അകത്തേക്ക് വെള്ളം പ്രവേശിച്ചത് കൊണ്ട് കുഴപ്പമില്ല. അപ്പൊ കുളിക്കുമ്പോ സാധാരണ കുളി അഥവാ പകലിൽ കുളിക്കുകയാണെങ്കിൽ കുളി തെറ്റ് എന്നല്ല ഞാൻ പറഞ്ഞതിനർത്ഥം. പകലിൽ സാധാരണ കുളി കുളിക്കുകയാണെങ്കിൽ അകത്തേക്ക് വെള്ളം കയറാതെ സൂക്ഷിക്കണം. അപ്പൊ അതുകൊണ്ടാ മുങ്ങിക്കുളിക്കാൻ പറ്റുമോ? മുങ്ങിക്കുളിക്കുമ്പോൾ അകത്തേക്ക് വെള്ളം പ്രവേശിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മുങ്ങിക്കുളി നോമ്പിന്റെ പകലിൽ കറാഹത്താണ്. അറിയാതെയാണെങ്കിലും ഫർദ് കുളിയിൽ പോലും അകത്തേക്ക് വെള്ളം പ്രവേശിച്ചാൽ അവന്റെ നോമ്പ് മുറിയും. ഫർദ് കുളി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കുളി മുങ്ങിക്കുളിയാണ്. മുങ്ങിക്കുളി പ്രോത്സാഹിപ്പിക്കുന്നില്ല നോമ്പിന്റെ പകലിൽ.
ഫർദോ സുന്നത്തോ അല്ലാത്ത സാധാരണ കുളിയാണെങ്കിലും അത് അറിയാതെയാണെങ്കിലും ഷവറിലും മറ്റൊക്കെ നമ്മൾ കുളിക്കുമ്പോൾ ചെവിയിലൂടെയൊക്കെ വെള്ളം കയറാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷെ അറിയാതെയാണെങ്കിലും അകത്തേക്ക് വെള്ളം പ്രവേശിച്ചാൽ അവന്റെ നോമ്പ് മുറിയും. ഇത് നമ്മൾ വളരെ ഗൗരവത്തിൽ കാണേണ്ട ഒരു വിഷയമാണ്. ഇനി വുളൂ ചെയ്യുമ്പോഴും ഫുഖഹാ പറയുന്നത് കാണാം. വുളൂവിൽ പൊതുവേ സുന്നത്തുള്ള കാര്യമാണ് മദ്മദത്ത് ഇസ്തിൻഷാഖിൽ മുബാലഗ, വായിൽ വെള്ളം കൊപ്പിക്കുമ്പോഴും മൂക്കിൽ കയറ്റി ചീറ്റുമ്പോഴും അമിതമായി ചെയ്യുക, നല്ലോണം വെള്ളം വായിലേക്ക് പ്രവേശിപ്പിച്ചുകൊണ്ട് വായി കൊപ്പിക്കുക, മൂക്കിലേക്ക് നന്നായി വെള്ളം പ്രവേശിപ്പിക്കുക. ഇത് പൊതുവേ വുളൂഇൽ സുന്നത്തുള്ള കാര്യമാണെങ്കിലും റമദാനിന്റെ പകലിൽ ഇത് നല്ലതല്ല. അമിതമായി വെള്ളം ഉപയോഗിച്ചാൽ അഥവാ അറിയാതെയാണെങ്കിലും അകത്തേക്ക് പ്രവേശിച്ചു പോയാൽ വുളൂ ആണെന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വുളൂ നോമ്പ് നഷ്ടപ്പെട്ടു പോകും. ഇതൊക്കെ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യമാണ്. ഇനി അതുപോലെ റമദാനിന്റെ പകലിൽ ഛർദ്ദിച്ചു എന്നുള്ളത് കൊണ്ട് നോമ്പിൽ കുഴപ്പമൊന്നുമില്ല, ഛർദ്ദിക്കുന്നത് കുഴപ്പമൊന്നുമില്ല. അതേ സമയത്ത് ഉണ്ടാക്കി ഛർദ്ദിക്കുക, നമ്മൾ ബ്രഷ് ചെയ്യുമ്പോഴൊക്കെ ചിലപ്പോൾ തൊണ്ടയിലേക്ക് അങ്ങോട്ടങ്ങ് ഇട്ടാൽ അത്താഴം കഴിച്ചതൊക്കെ ചിലപ്പോൾ പുറത്തേക്ക് വരും. അതെന്ത് കുറച്ചാണെങ്കിലും ശരി, അങ്ങനെ പുറത്തേക്ക് വരാൻ അത് കാരണമായാൽ അവന്റെ നോമ്പ് മുറിയും. അപ്പൊ മിസ്വാക്ക് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം നോമ്പിന്റെ പകൽ, പ്രത്യേകിച്ചും അത്താഴമൊക്കെ കഴിച്ച ഉടനെ മിസ്വാക്ക് ചെയ്യുമ്പോൾ വല്ലാതെ തൊണ്ടയിലേക്കൊന്നും ബ്രഷ് ഉപയോഗിക്കാതിരിക്കുക. അറിയാതെയാണെങ്കിലും പുറത്തേക്ക് വന്നാൽ അവന്റെ നോമ്പ് മുറിയാൻ അത് കാരണമാകും. അപ്പൊ ചിലപ്പോ നമ്മള് നോമ്പിന്റെ പകലിൽ വല്ലതും നമ്മുടെ തൊണ്ടയിലേക്ക് പോയി, അറിയാതെ എന്തെങ്കിലും പോയി, ഈച്ച കുടുങ്ങിപ്പോയി, കിതാബുകളിൽ കാണാം അകത്തേക്ക് ഈച്ച കയറിയാൽ നോമ്പ് മുറിയോ? ഈച്ച കയറിയാൽ കുഴപ്പമില്ല, കാരണം അറിയാതെ കയറിയതാണ്, നമ്മൾ കയറ്റിയതല്ലല്ലോ. അതേ സമയത്ത് കയറിയ ഈച്ചയെ തിരിച്ചെടുക്കാൻ പറ്റുമോ? അത് ഈച്ച എന്ന് മനസ്സിലാക്കണ്ട, നമ്മളെന്തോ അറിയാതെ ഒരു സാധനം വായിലിട്ടതാണ്, ആ വായിലിട്ട സാധനം അകത്തേക്ക് വിഴുങ്ങിപ്പോയി. അവിടെ നമ്മൾ സൂക്ഷിക്കണേ. വെറുതെ ഒരാൾ വായിലിങ്ങനെ വെള്ളം ആവശ്യമില്ലാതെ വായിൽ വെള്ളം വെച്ചു, അത് അറിയാതെയാണെങ്കിലും അകത്തേക്ക് ഇറങ്ങിപ്പോയാൽ അവന് നോമ്പ് മുറിയും. കാരണം ഈ വെള്ളം വായിൽ വെച്ചത് ആവശ്യമില്ലാത്ത പണിയാണ്. അത് എന്ത് വസ്തുവും നോമ്പുകാരനാണെന്ന ബോധത്തോടുകൂടെ വായിൽ വല്ല വസ്തുവും ആവശ്യമില്ലാതെ വെക്കുകയും അത് അറിയാതെയാണെങ്കിലും അകത്തേക്ക് വിഴുങ്ങിപ്പോയാൽ നോമ്പ് ബാത്തിലാകും. അതേസമയത്ത് നോമ്പാണെന്ന് ഓർമ്മയില്ല, അങ്ങനെ എന്തോ അശ്രദ്ധമായ ഒരു സാധനം വായിലിട്ടതാ, ആ വായിലിട്ട വസ്തു അറിയാതെ തൊണ്ടയ്ക്കേക്ക് കുടുങ്ങിപ്പോയി, നോമ്പ് മുറിയുന്ന പരിധിയിലേക്ക്. വായുടെ അകം എന്ന് പറയുമ്പോൾ ഹാഇന്റെ മഖ്റജ്, ആറാമത്തെ അക്ഷരം, ആ അക്ഷരത്തിന്റെ പുറപ്പെടുന്ന സ്ഥലത്തിനപ്പുറത്തേക്ക്.
അതിനപ്പുറത്തേക്ക് എത്തിയ വസ്തുവിനെ പുറത്തെടുക്കാൻ പറ്റുമോ ഇല്ലേ? പുറത്തെടുക്കാം. അതേസമയത്ത് അങ്ങനെ പുറത്തെടുത്താൽ അവന്റെ നോമ്പ് മുറിയും. എന്തെങ്കിലും കോയനോ മറ്റോ കുടുങ്ങിപ്പോയതാണ്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയവർ പുറത്തെടുത്തു, നോമ്പ് മുറിയും. അപ്പൊ ഛർദി നോർമലായി വരുന്ന ഛർദി കുഴപ്പമില്ലെങ്കിലും ഉണ്ടാക്കി ഛർദിക്കുന്നത് സൂക്ഷിക്കണം. അതുപോലെ ഇസ്തിഹാദത്ത് രോഗി സ്ത്രീകളാകുമ്പോൾ സാധാരണഗതിയിൽ അവരുടെ മെൻസസ് പീരീഡിനേക്കാൾ പരിധിക്കപ്പുറത്തേക്ക് സംഭവിക്കുന്ന രക്തസ്രാവം സാധാരണ 15 ദിവസം, സാധാരണ 6-7 ദിവസമാണ്, പരമാവധി പോയാൽ 15 ദിവസമാണ്. അതിനപ്പുറവും അവർക്ക് ബ്ലീഡിംഗ് ഉണ്ടായാൽ അത് രോഗരക്തമാണ്. ആ രോഗരക്തമുള്ള സമയത്ത് അവർക്ക് നിസ്കാരം നിർവഹിക്കണം, നോമ്പനുഷ്ഠിക്കണം, എല്ലാം ചെയ്യണം, ശുദ്ധിയുള്ളവരെ പോലെ തന്നെയാണ്. പക്ഷെ അവർ നിസ്കരിക്കണമെങ്കിൽ എന്ത് വേണം? അവർ ഫർജിൽ പരുത്തി വെക്കുകയും വെച്ച് കെട്ടുകയും വേണം. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ റമദാനിന്റെ പകലിൽ അങ്ങനെ ചെയ്യേണ്ടതില്ല എന്ന് മാത്രമല്ല, അകത്ത് പരുത്തി വെക്കാതിരിക്കുകയാണ് വേണ്ടത് റമദാനിന്റെ പകലിൽ. കാരണം അത് വെക്കാൻ വേണ്ടി ചിലപ്പോൾ വിരലകത്തേക്ക് പ്രവേശിപ്പിക്കേണ്ടി വരും, ചിലപ്പോൾ എടുക്കാൻ വേണ്ടി വിരലകത്തേക്ക് പ്രവേശിപ്പിക്കേണ്ടി വരും. ഇതൊക്കെ സൂക്ഷിക്കുന്നതിന് വേണ്ടി റമദാനിന്റെ പകൽ സ്ത്രീകൾ അങ്ങനെ ചെയ്യേണ്ടതില്ല. മറ്റൊന്ന്, നോമ്പ് മുറിയുന്ന മറ്റൊരു കാര്യം ജിമാ. അത് കുറച്ച് ഗൗരവമുള്ള കാര്യമാണ്. റമദാനിന്റെ പകൽ ഭാര്യ ഭർത്തൃബന്ധം അത് നോമ്പിന്റെ ഹുർമത്തിനെ തന്നെ നഷ്ടപ്പെടുത്തുന്നു, റമദാനിന്റെ ഹുർമത്തിനെ നഷ്ടപ്പെടുത്തുന്നു എന്നതിന്റെ പേരിൽ നോമ്പ് ബാത്തിലാകുമെന്ന് മാത്രമല്ല, അങ്ങനെ നഷ്ടപ്പെടുത്തിയവർക്ക് ശക്തമായ കഫാറത്ത്, പ്രായശ്ചിത്തവും നിർബന്ധമാണ്. എന്താണ് കഫാറത്ത്? ഒന്ന് അടിമയെ മോചിപ്പിക്കുക എന്നുള്ളതാണ്. ഇതിന് സാധ്യമല്ല. അതിന് സാധിക്കില്ല എങ്കിൽ 2 മാസം തുടർച്ചയായി ഇടവിടാതെ നോമ്പ് പിടിക്കണം. ഇതൊന്നും അത്ര എളുപ്പത്തിൽ കഴിയുന്ന കാര്യമല്ല. അതിന് സാധിക്കാത്തവർക്ക് മറ്റു വകുപ്പുകളുമുണ്ട്. ഏതായാലും അത്തരം നോമ്പ് മുറിയുന്ന കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചുകൊണ്ട് ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ നോമ്പിന്റെ പകൽ ഉപയോഗപ്പെടുത്താൻ നമ്മളൊക്കെയും ശ്രദ്ധിക്കണം. അതുപോലെ വിഷയം പറഞ്ഞപ്പോൾ ശ്രദ്ധയിൽ വന്ന മറ്റൊരു കാര്യം കൂടി ഉണർത്തുകയാണ്. പലപ്പോഴും നമുക്ക് സംശയം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്, റമദാനിന്റെ പകൽ ഇഞ്ചക്ഷൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. മാംസത്തിലേക്കുള്ള ഇഞ്ചക്ഷൻ കുഴപ്പമില്ല. ഇൻസുലിൻ പോലെ ഷുഗർ രോഗികളൊക്കെ ചിലപ്പോൾ രാവിലെ വൈകുന്നേരമൊക്കെ ഇൻസുലിൻ അടിക്കും, കുഴപ്പമില്ല. അതേ സമയത്ത് ഞരമ്പിലേക്കുള്ള ഇഞ്ചക്ഷൻ നമ്മുടെ ഉലമാ ആ വിഷയത്തിൽ നോമ്പ് മുറിയും എന്നും മുറിയില്ല എന്നും രണ്ട് വീക്ഷണമുണ്ട്. ഏതായാലും ആയത്ര പരമാവധി റമദാനിന്റെ പകലിൽ അത്തരം വിഷയങ്ങളിലൊന്നും ഏർപ്പെടാതിരിക്കലാണ് നല്ലത് എന്നുകൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. ഇനി പ്രത്യേക ഉണർത്താനുണ്ടോ? മുറിയുന്ന വിഷയങ്ങൾ പറഞ്ഞതിൽ പ്രത്യേക സംശയങ്ങളോ അല്ലെങ്കിൽ പറയാത്ത വല്ല വിഷയങ്ങളോ ഉണർത്തേണ്ടതുണ്ടെങ്കിൽ ഉണർത്താം. അതിനിടയ്ക്ക് സൂചിപ്പിച്ച മറ്റൊരു കാര്യം, നോമ്പ് നിർബന്ധമാവുന്നവർ നമ്മളൊക്കെ മനസ്സിലാക്കിയവരാണ്. പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള നോമ്പെടുക്കാൻ ആരോഗ്യമുള്ളവർക്കൊക്കെ നോമ്പ് നിർബന്ധമാണ്. അതേസമയത്ത് നോമ്പെടുക്കാൻ ആരോഗ്യശേഷി ഇല്ലാത്തവർ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവും പ്രായമുള്ളവർ, വല്ലാതെ പ്രായമായി ഇനി നോമ്പ് പിടിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ വലിയ പ്രായമൊന്നുമില്ല, എന്തോ ഗൗരവമായ രോഗമുണ്ട്, ഇനി നോമ്പ് പിടിക്കാൻ അവരെ കൊണ്ട് കഴിയില്ല, ഈ അസുഖം സുഖപ്പെട്ടിന് നോമ്പ് ഖദാ വീട്ടാനുള്ള ചുറ്റുപാടുണ്ടാവുകയില്ല. അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ആദ്യമേ അവർക്ക് നോമ്പ് നിർബന്ധമില്ല. പകരം ഓരോ നോമ്പിനും നോമ്പിന് പകരം ഒരു മുദ്ദ് ഫഖീർ മിസ്കീന് ദാനം ചെയ്യുകയാണ് വേണ്ടത്. അത് ഇന്ന് നോമ്പെടുക്കാൻ പറ്റാത്ത ആൾക്ക് ഇന്നലെ മഗ്‌രിബ് മുതൽക്ക് തന്നെ അത് ദാനം ചെയ്യാനുള്ള സമയം തുടങ്ങി. ഇന്ന് പകൽ തന്നെ ആവണമെന്നില്ല, ഇന്നലെ മഗ്‌രിബ് മുതൽക്ക് തന്നെ സമയമുണ്ട്. നാട്ടിലോ പരിസരത്തോ എവിടെയും ആവാം ഫഖീർ മിസ്കീനിക്ക് ഒരു മുദ്ദ്. ഒരു മുദ്ദ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 650 ഗ്രാം അരി. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പലപ്പോഴും നമ്മുടെ വീട്ടിലും മറ്റുമൊക്കെ പ്രായാധിക്യമുള്ളവർ നോമ്പെടുക്കാൻ പറ്റാത്തവർക്ക് ഇങ്ങനെ പരിഹാരം ചെയ്തു കൊടുക്കൽ നിർബന്ധമാകുന്നവരുണ്ടാവും. അതേസമയത്ത് ചിലപ്പോൾ നല്ലോണം പ്രായമായി വകതിരിവൊക്കെ നഷ്ടപ്പെട്ട്, ബുദ്ധിയുടെ വകതിരിവൊക്കെ നഷ്ടപ്പെട്ട് അത്തും വിത്തും ആയവരൊക്കെ ഉണ്ടാവും. അവർക്ക് പിന്നെ നോമ്പ് നിസ്കാരമൊന്നും നിർബന്ധമാകുന്നില്ല. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ബുദ്ധി നിലനിൽക്കുന്ന കാലത്തോളം നിസ്കാരവും നോമ്പും ഒക്കെ നിർബന്ധമാണ്. നോമ്പ് അനുഷ്ഠിക്കാൻ കഴിയില്ലെങ്കിൽ അതിന് പരിഹാരം എന്ന നിലക്ക് മുദ്ദ് കൊടുക്കൽ നിർബന്ധമാണ്. അതുപോലെ നോമ്പെടുക്കാതെ മരിച്ചുപോയ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ അനന്തര സ്വത്ത് ഉണ്ടെങ്കിൽ അനന്തരാവകാശികളെ സംബന്ധിച്ചിടത്തോളം രണ്ടാലൊരു പരിഹാരം ചെയ്തിരിക്കണം. ഒന്നുകിൽ ആ നഷ്ടപ്പെട്ട നോമ്പുകളുടെ എണ്ണം എത്രയാണോ അത് കുടുംബക്കാർ നിർവഹിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഓരോ നോമ്പിനും ഒരു മുദ്ദ് വീതം ദാനം ചെയ്യണം. മുദ്ദ് കൊടുക്കലാണ് ഏറ്റവും നല്ലത്.
അതിൽ നമുക്ക് അവസാനിപ്പിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ പൊരുത്തപ്പെടുന്ന രൂപത്തിൽ അതിന്റെ എല്ലാ ഹക്കുകളും പാലിച്ചുകൊണ്ട് തന്നെ നോമ്പും നിസ്കാരവും മറ്റ് ഇബാദത്തുകളെല്ലാം നിർവഹിക്കുവാൻ നമുക്കും നമുക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെയും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ റമദാൻ പരമാവധി ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന മുത്തഖീങ്ങളിൽ നമ്മെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. വിശുദ്ധമായ റഹ്മത്തിന്റെ 10 റഹ്മത്ത് കൊണ്ട് അള്ളാഹു അലങ്കരിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ നമുക്ക് വേണ്ടപ്പെട്ടവരെയും ഒക്കെ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. നമ്മുടെ കുടുംബത്തിലും മറ്റൊക്കെ നോമ്പനുഷ്ഠിക്കാൻ പ്രയാസപ്പെടുന്ന നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ കുടുംബമിത്രാദികൾ പലരുമുണ്ട്. റഹ്മാനായ റബ്ബെ, അവർക്കൊക്കെയും നീ സമ്പൂർണ്ണമായ ശിഫ കൊടുക്കണേ റഹ്മാനെ, റാഹത്ത് നൽകണേ റഹ്മാനെ, ഞങ്ങൾ നീ കബൂലാക്കണേ റഹ്മാനെ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم برحمتك يا أرحم الراحمين. الحمد لله رب العالمين.